അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബിദിനം ബിദ്അത്താണോ അല്ലേ? ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇതിന് വലിയ തെളിവുകളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളും താബിഈങ്ങളും അത്ബാ താബിഈങ്ങളും ഇവരാരും ആഘോഷിച്ചിട്ടില്ല എന്നും. അപ്പോൾ എവിടെ നിന്നാണ് ഇതിന് തുടക്കമെന്ന് നമുക്ക് നോക്കാം. ചരിത്രം നോക്കി മനസ്സിലാവും. ഹിജ്റ മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ആഘോഷം ഷിയാക്കളിൽപ്പെട്ട ഉബൈദിയാക്കൾ അല്ലെങ്കിൽ ഫാത്തിമിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഒരുപാട് ആഘോഷങ്ങളും ആചാരങ്ങൾ കൂടെ മൗലിദൻ നബി അല്ലെങ്കിൽ നബിദിനം എന്ന് പറയുന്ന ഒരു ആഘോഷം അവർ ഉണ്ടാക്കിയത്. നമുക്കറിയാം ഷിയാക്കൾ എന്ന് പറയുന്നത് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞ പോലെ മുസ്ലിമുകളിൽ തന്നെ ഏറ്റവും മോശമായ ഒരു വിഭാഗമാണ്. അള്ളാഹുൽ പങ്കു ചേർത്തുകൊണ്ട് ശിർക്ക് ചെയ്യുന്ന, ബിദ്അത്തുകൾ കൊണ്ട് നടക്കുന്ന, നമ്മുടെ ഖലീഫമാരായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും ഇവരൊക്കെ തെറി വിളിക്കുന്ന, നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ വ്യഭിചാരി എന്ന് വിളിക്കുന്ന അവർ കൊണ്ടുവന്ന ഈ ഒരു ആഘോഷമാണ് നബിദിനം എന്ന് പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇമാം മഖരീസി റഹിമഹുല്ലാ അൽ ഖിത്തത്ത് എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞതാണ്. ഇത് നമുക്ക് ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഇതിൽ തെളിവ് സഹിതം എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നീട് ഒരുപാട് ആളുകൾ നബിദിനം ആഘോഷിച്ചിട്ടുണ്ടായി. പിന്നീട് പലസ്തീൻ വിമോചനമാവാൻ കാരണമായിട്ടുള്ള സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ല നബിദിനം ഉൾപ്പെടെ എല്ലാ ആഘോഷങ്ങളും അതിനൊരു അവസാനം കുറിച്ചു. അതിനുശേഷം ഒരു ഒരുപാട് വർഷങ്ങൾ ഒരു മുസ്ലിമും ആഘോഷിച്ചിരുന്നില്ല. പിന്നീട് ഉമർ അൽ മുല്ല എന്ന് പറയുന്ന ഒരു സൂഫിയാണ് ഇതിനെ പുനർജനിപ്പിച്ചതും. അതിനുശേഷം ഇമാം സുയൂത്തി പറഞ്ഞ പോലെ മുളഫർ രാജാവാണ് അതിനുശേഷം അത് ഏറ്റെടുത്ത് അത് ആളുകളുടെ ഇടയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത്. വല്ല വ്യത്യാസമില്ലാത്ത ആളുകളാണ് ഈ ഷിയാക്കളും സൂഫികളും. ആകെ സ്വഹാബികളെ ചീത്ത വിളിക്കില്ല എന്ന് മാത്രം വ്യത്യാസമുള്ളൂ. ഈ ഒരു മാർഗദർശനമാണ് ഇന്നും നമ്മൾ നാട്ടിൽ ആഘോഷിക്കുന്നത്. നമ്മളിതിന് തെളിവുകളില്ല എന്ന് പറയുമ്പോൾ അതിനൊരു കാരണമുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിൽ മൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കും ഇസ്ലാമ ദീന. ഇന്ന് നിങ്ങൾക്ക് ഇസ്ലാം പൂർണ്ണമായി തന്നിരിക്കുകയാണ്. അതായത് എ തൊട്ട് സെഡ് വരെ എല്ലാ കാര്യങ്ങളും ഉദ്ബോധനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇനി ഒന്നും തന്നെ ഇസ്ലാമിൽ കൊണ്ടുവരാനായിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ തറക്തു ഷൈഅൻ അയ്യുഖർരിബുക്കും ഇലല്ലാഹി ഇല്ലാ അമറതുക്കും ബി. തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ അള്ളാഹുലേക്ക് അടുക്കാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് അടുക്കാനുള്ള ഒരു കാര്യം പറഞ്ഞു തരാത്തതായിട്ടില്ല. അതായത് ഇബാദത്തായിട്ടുള്ള അള്ളാഹുലേക്ക് അടുക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നബിദിനം ബിദ്അത്താണെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു ഹദീസാണ്. കാരണം ഇത്ര വലിയ ഒരു പ്രതിഫലം കിട്ടുന്ന ചില ആളുകൾ പറയും വെള്ളിയാഴ്ച ദിവസം പോലെ, അതല്ലെങ്കിൽ പെരുന്നാളുകൾ പോലെ, അതുപോലെ തന്നെ ചിലവർ ലൈലത്തുൽ ഖദർ പോലെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിവസമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്ര ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുണ്യകരമായിട്ടുള്ള ഒരു ദിനമാണെങ്കിൽ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നില്ല? എന്തുകൊണ്ട് അത് സ്വഹാബികൾ ആഘോഷിച്ചില്ല? കാരണം നമ്മളെക്കാൾ എത്ര മടങ്ങ് അള്ളാഹുലേക്ക് അടുക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടമുള്ള ആളുകളായിരുന്നു സ്വഹാബികൾ. അവർ ഒരു പ്രാവശ്യം ആഘോഷിച്ച എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇല്ല. ഷെയ്ഖ് സുലൈമാൻ അർ റുഹൈലി ഹഫിദുല്ലാ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ ഈ കൊണ്ടുവരുന്ന ആചാരം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് ബിദ്അത്താണ്. ചില ആൾക്കാർ പറയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിവുണ്ടായിരുന്നു, പക്ഷെ നാണം കാരണം അല്ലെങ്കിൽ വിനയം കാരണം അത് ആളുകളോട് പറഞ്ഞു കൊടുത്തില്ല. ഒന്നൊരാൾ പറയുകയാണെങ്കിൽ അത് കുഫറാണ്.
കാരണം അള്ളാഹു അള്ളാഹുലേക്ക് അടുക്കാനും സ്വർഗ്ഗത്തിലേക്ക് അടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അള്ളാഹ് പറഞ്ഞ ഒരു ഒരു സന്ദേശം നമ്മൾ എത്തിക്കാൻ പരാജയപ്പെട്ടു എന്നാണ് നിങ്ങൾ പറയുന്നത്. നമുക്ക് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാം. അതിൽ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്,
മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്.
ആരെങ്കിലും ദീനിൽ പുതിയതായി എന്തെങ്കിലും ആചാരങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരാണെങ്കിൽ അത് അവനിൽ നിന്ന് തള്ളിക്കളയപ്പെടും, അതായത് അവനിൽ നിന്ന് സ്വീകരിക്കൂല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര എത്ര തെളിവുകളാണ് ഖുർആനും സുന്നത്തിലും ഇതിനെതിരായിട്ടുള്ളത്. നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ പ- എന്തിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ച് ചോദിക്കുകയാണെങ്കിൽ നബിദിനം ആഘോഷിക്കാൻ പോലും ഒരു തെളിവില്ല. ഒരു സഹിയ ഹദീസ് പോ- പോലെ പോയിട്ട് ലൈഫായിട്ടുള്ള ഹദീസും പോലില്ല. ഇനിയിപ്പോ നിങ്ങൾ തെളിവുണ്ടെന്ന് പറഞ്ഞ് സൂറത്തുൽ യൂനുസിൽ തായത്ത് കൊണ്ടുവരും, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന് പറയുന്ന ആ ആയത്ത്. അതിന്റെ തഫ്സീർ തൊ- എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാം നബിദിനായിട്ട് ഒരു ബന്ധമില്ല. സന്തോഷിക്കാൻ പറയുന്നുണ്ട്, സന്തോഷിക്കാൻ പറയുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എങ്ങനെ സന്തോഷിക്കേണ്ടത്? മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ വെറും ഒരു ദിവസം മാത്രം ഓരോ മ്യൂസിക്കും റാലികളും ചെയ്ത് ആൾക്കാരെ വഴിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്തിട്ടല്ല സ്നേഹം കാണിക്കേണ്ടത്. നബിനോട് സ്നേഹം കാണിക്കണമെങ്കിൽ ബാക്കി എല്ലാ മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സു- സുന്നത്തിൽ പിൻപറ്റുക, അങ്ങനെയാണ് സ്നേഹം കാണിക്കേണ്ടത്. ഇത് ചിലവർ വന്നിട്ട് ബിദഅത്തിൽ ഹസനയാണ്, ബി- ഇത് ചീത്ത ബിദഅത്ത് നല്ല ബിദഅത്ത് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇങ്ങനെ ഒരു സംഭവമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എന്താ? വശർറുൽ ഉമൂരി മുഹ്ദസാതുഹ, ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യം ദീനിൽ പുതിയതായി കൊണ്ടുവരുന്നതാണ്. വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ, നിങ്ങൾ ദീനിൽ കൊണ്ടുവരുന്ന എന്തും ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും വഴികേടാണ്. കുല്ല ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടും നരകത്തിലേക്കാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം, ഈ ബിദ്അത്തുൽ ഹസനയാണ് നല്ല ബിദ്അത്താണെന്നൊക്കെ പറയുന്ന ആളുകൾ നബി പറഞ്ഞ തെറ്റാണെന്നാണ് പറയണേ. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ളലാലത്തിലാണെന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ചിലർ വന്ന് പറയും ഇത് ബിദ്അത്ത്, നബിദിനം ബിദ്അത്താണെങ്കിൽ നിങ്ങൾ പള്ളിയിൽ ടൈൽസ് ഇടുന്നില്ലേ, നിങ്ങൾ മൈക്ക് വെച്ച് പ്രസംഗിക്കുന്നില്ല, എന്ത് പൊട്ടത്തരായ ഒരു വാദമാണ്. ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം, ദുനിയാവ് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഹലാലാണ്. എന്തൊഴിച്ച് അള്ളാഹ് റസൂലും ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ച്. അതുപോലെ ദീന് ദീനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഹറാമാണ്. എന്തൊഴിച്ച് അള്ളാഹ് റസൂൽ നമുക്ക് പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ വെച്ച്. ഉദാഹരണത്തിന് അഞ്ചാമത്തെ നമസ്കാരം, റമദാൻ മാസത്തിലെ നോമ്പ്, അതുപോലെ തന്നെ സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങൾ, വിത്തർ, തഹിയ്യത്ത്, അതുപോലെ തന്നെ സുന്നത്തായിട്ടുള്ള നോമ്പുകൾ, തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പുകൾ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് ജനിച്ചത് എന്ന് ഒരു തെളിവും ഖുർആനും സുന്നത്തിലുമില്ല. കാരണം ഒരുപാട് പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. ചില പണ്ഡിതന്മാർ റമദാനിലാണ്, ചില പണ്ഡിതന്മാർ പറയും മുഹറമിലാണ്. അങ്ങനെ ഒരു ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച ഒരു ദിനമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം, നബി മരിച്ചതിന്റെ ആണ്ട് പോലെ മരിച്ചതിന്റെ സന്തോഷമാണോ നിങ്ങൾ ഈ എല്ലാ വർഷവും പാട്ട് വെച്ച് സമ്മേളനം നടത്തുന്നതും ആൾക്കാരെ വഴിയിൽ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാക്കി കൊടുത്തുകൊണ്ട്, അതുപോലെ രാത്രി പ്രസംഗവും പാട്ടും വെച്ച് ആളുകൾ ഉറങ്ങാൻ സമ്മതിപ്പിക്കാണ്ട് മങ്കൂസ് മൗലൂദ്, റാത്തീബ്, ഇതുപോലെ ഇതുപോലെ ഇസ്ലാമിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ- ഈ എതിരായിട്ട് ചെയ്യുന്നുണ്ടോ അതെല്ലാം ചെയ്യും. ഷിർക്കും കുഫ്റും എന്ന് പറഞ്ഞാൽ ഇത് ഇസ്ലാമിക ആഘോഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വലിയ തെറ്റാണ് ചെയ്യുന്നത് ആലോചിക്കണം. നബി ജനിച്ച ദിനം തിങ്കളാഴ്ച ആണെന്ന് നമുക്കറിയാം. അത് നിങ്ങൾക്ക് സ്നേഹം കാണിക്കണമെങ്കിൽ അങ്ങനെ തിങ്കളാഴ്ച നോമ്പെടുക്കുക.
ഇതിലിപ്പോ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിൽ മുജാഹിദുകൾ ഇതിനെതിരായതുകൊണ്ട് ആ ഒരു വാശിക്ക് വേണ്ടി ആഘോഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനൊന്നും പറയട്ടെ, നാളെ മരിച്ചു ചെല്ലുമ്പോൾ ഖിയാമത്ത് നാൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണുമ്പോൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ ബുഖാരിയിൽ ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ നമ്മൾ നബീന്റെ അടുത്തേക്ക് പോകുമ്പോൾ മലക്കുകൾ നമ്മളെ പിടിച്ച് നബീന്റെ അടുത്തുനിന്ന് മാറ്റിക്കൊണ്ടുപോകും. അപ്പൊ നബി മലക്കിനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് അവനെ എന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോൾ മലക്ക് പറയും, നബിയെ താങ്കൾക്കറിയില്ല എന്താണ് ഇവര് നബി മരിച്ചതിന് ശേഷം ദീനിൽ പുതിയതായി കൊണ്ടുവന്നത് എന്ന് ആലോചിച്ച് നോക്കാം. ഈ ഒരു പേരിൽ നിങ്ങൾ ആഖിറം നഷ്ടപ്പെടുത്താനാണോ നോക്കുന്നത്? എത്ര എത്ര ഇബാദത്തുകളാണ് ചെയ്തു കൂട്ടുന്നത്, അതൊന്നും പാഴായി പോവാണ്ടിരിക്കാനാണ് ഇപ്പൊ പറയുന്നത്. അതല്ലാണ്ട് ഒരു സംവാദം ഉണ്ടാക്കാനോ ആൾക്കാരെ കൊണ്ട് തല്ലുപിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അള്ളാഹു നമുക്ക് ഇത്തരം വിധേയത്തിൽ നിന്ന് കാക്കട്ടെ. ആമീൻ.